Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ചെമ്പകമംഗലമാണ്. കുഞ്ഞിനെ ടേബിളിന്റെ അറ്റത്ത് തന്നെ കിടത്തി അവിടെ മാറി നിൽക്കുകയാണ് സാവിത്രി. അതേസമയം താഴേക്ക് വരികയാണ് കാർത്തി. കുഞ്ഞ് ടേബിളിന്റെ അറ്റത്ത് കിടക്കുന്നത് കാണുന്ന കാർത്തി ഞെട്ടലോടെ നിൽക്കുകയാണ്. തുടർന്ന് ദേഷ്യത്തോടെ മീനാക്ഷിയെ വിളിക്കുമ്പോൾ ഇത് കേൾക്കുന്ന സാവിത്രി ഓടി വന്ന് എന്റെ കുഞ്ഞെന്ന് പറഞ്ഞ് കുഞ്ഞിനെ എടുക്കുകയാണ്. എന്റെ കുഞ്ഞ് ഇപ്പോൾ വീണേനെ എന്ന് പറഞ്ഞ് സാവിത്രി കുഞ്ഞിനെ എടുക്കുമ്പോൾ കാർത്തി കുഞ്ഞിനെ വാങ്ങുകയാണ്. എന്റെ കുഞ്ഞിനെ ആരാ ഇവിടെ കൊണ്ട് കിടത്തിയതെന്ന് കാർത്തി ചോദിക്കുമ്പോൾ സാവിത്രി പറയുകയാണ്, ആ മീനാക്ഷി തന്നെയായിരിക്കും. നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിലേ അവൾ ഈ കുഞ്ഞിനെ കൊന്നുകളയും. എടാ, അവൾ നിന്നോട് പ്രതികാരം വീട്ടുകയാണ്. കഴിഞ്ഞ ദിവസമേ നാടോടികൾ കുഞ്ഞിനെ തറയിൽ കിടത്തില്ലേ, അതേപോലെ ഇവള് കുഞ്ഞിനെ ഒരു പാ പോലും വിരിക്കാതെ തറയിൽ കിടത്തിയിരിക്കുകയായിരുന്നു. അവൾ എവിടെ ആ മീനാക്ഷി എന്ന് ദേഷ്യത്തോടെ കാർത്തി ചോദിക്കുമ്പോൾ, അവള് വെറും മീനാക്ഷിയല്ലല്ലോ, കളക്ടർ മീനാക്ഷിയാണല്ലോ. അവൾക്കല്ലേ ഈ ജില്ലയുടെ ഭരണം മുഴുവനും. ഏതു നേരവും മൊബൈലിൽ തന്നെയാ, ആരെയാ വിളിക്കുന്നതെന്ന് ആർക്കറിയാം. ഇന്ന് ഞാനവളെ ശരിയാക്കുന്നുണ്ടെന്ന് പറഞ്ഞ് കാർത്തി മുകളിലേക്ക് പോകുന്നു. ഇത് കേൾക്കുന്ന സാവിത്രി മനസ്സിൽ പറയുകയാണ്, ഇപ്പോൾ പടക്കം പൊട്ടുന്ന പോലുള്ള ശബ്ദങ്ങൾ കേൾക്കാം. അവളുടെ അണപ്പല്ലാകും താഴേക്ക് ഊരിത്തെറിക്കാൻ പോകുന്നത്. പിന്നീട് കാണിക്കുന്നത് മീനാക്ഷി മണിയമ്മയെ വീഡിയോ കോൾ ചെയ്യുന്നതാണ്. തുടർന്ന് തന്റെ മോളെ പരിചയപ്പെടുത്തി തരാമെന്ന് പറഞ്ഞ് മൈഥിലിയെ അടുത്തേക്ക് വിളിക്കുകയാണ് മണിയമ്മ. അതേസമയം തന്നെയാണ് കാർത്തി അങ്ങോട്ടേക്ക് വരുന്നത്. പെട്ടെന്ന് തന്നെ മീനാക്ഷിയുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി കട്ട് ചെയ്യുകയാണ് കാർത്തി. എന്നിട്ട് കാർത്തി ദേഷ്യത്തോടെ ചോദിക്കുകയാണ്, നിനക്ക് എത്ര ധൈര്യമുണ്ടായിട്ടാടി നീ എന്റെ കുഞ്ഞിനെ മേശയുടെ അറ്റത്ത് കിടത്തിയിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നത്? എന്റെ കുഞ്ഞിനെ നോക്കാൻ വേണ്ടിയാ നിന്റെ കഴുത്തിൽ ഞാൻ ആ താലി കെട്ടിയിരിക്കുന്നത്, അല്ലാതെ എന്റെ ഭാര്യയാക്കാനൊന്നുമല്ല. കുഞ്ഞിനെ ഞാനതിന് തൊട്ടില്ല കിടത്തിയതെന്ന് മീനാക്ഷി പറയുന്നുണ്ടെങ്കിലും നിന്നെ ഞാൻ ശരിയാക്കി തരുന്നുണ്ടെന്ന് പറഞ്ഞ് കാർത്തി മീനാക്ഷിയെ വലിച്ചുകൊണ്ട് താഴേക്ക് പോവുകയാണ്. തുടർന്ന് താഴേക്ക് വന്നതിന് ശേഷം കാർത്തി ദേഷ്യത്തോടെ മീനാക്ഷിയോട് ചോദിക്കുകയാണ്, നീ എവിടെ പോയതാടി കുഞ്ഞിനെ ടീപ്പോയിൽ കിടത്തിയിട്ട്? ഇത് കാണുന്ന രാജലക്ഷ്മി അമ്മയും നന്ദിനിയും കൂടി പറയുകയാണ്, നമ്മുടെ കുഞ്ഞിന് ഇവൻ യാതൊരുവിധ സ്വസ്ഥതയും കൊടുക്കുന്നില്ലല്ലോ മോളെ. അതേസമയം കാർത്തി മീനാക്ഷിയോട് പറയുകയാണ്, നീ എന്നോടുള്ള ദേഷ്യമെല്ലാം എന്റെ കുഞ്ഞിനോടാണല്ലേ തീർക്കുന്നത്. ദേ ACP, നിങ്ങൾക്ക് എന്തും പറയാം, പക്ഷേ എന്ന് കരുതി ഞാൻ കുഞ്ഞിനെ ഉപദ്രവിച്ചു എന്നൊക്കെ പറഞ്ഞാലേ ഞാനതൊന്നും കേട്ടുകൊണ്ട് നിൽക്കാനേ പോകുന്നില്ല. തുടർന്ന് സാവിത്രിയെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മീനാക്ഷി പറയുകയാണ്, ആ നിൽക്കുന്ന സ്ത്രീയുടെ കയ്യോ കാലോ ഞാൻ തല്ലിയൊടിച്ചെന്ന് നിങ്ങൾ പറഞ്ഞാലേ ഞാൻ കേട്ടുകൊണ്ട് നിൽക്കും. ഇത് കേൾക്കുന്ന സാവിത്രി പറയുകയാണ്, എടാ മോനെ, നീ കേട്ടോ അവൾ പറയുന്നത്? ഇത് കേൾക്കുന്ന കാർത്തി ദേഷ്യത്തോടെ മീനാക്ഷിയെ തല്ലാനായി കൈയോങ്ങുകയാണ്. ഇത് കാണുന്ന രാജലക്ഷ്മി അമ്മ ദേഷ്യത്തോടെ പറയുകയാണ്, എടാ എന്റെ കുഞ്ഞിനെ എന്തെങ്കിലും ചെയ്താലുണ്ടല്ലോ അമ്മയും മകനെയും ഞാൻ വെറുതെ വിടാനേ പോകുന്നില്ല. നിങ്ങൾ എന്നെ ഒരു ചുക്കും ചെയ്യില്ലെന്ന് കാർത്തി പറയുമ്പോൾ രാജലക്ഷ്മി അമ്മ പറയുകയാണ്, ഞാനേ വേണ്ട വേണ്ടെന്ന് കരുതിയിട്ടാണ്, നിനക്കെല്ലാം അറിയാവുന്നതല്ലേ. മുൻപ് ആ ഇന്ദ്രജയുടെ ചതി കാരണം ഈ നന്ദിനിയെ പോലീസ് അറസ്റ്റ് ചെയ്തത് നിനക്ക് ഓർമ്മയുണ്ടോ? എന്റെ ഒരൊറ്റ ഫോൺ കോളിലൂടെയാ രായിക്ക് രാമാനം ഹോം മിനിസ്റ്റർ സ്റ്റേഷനിലെത്തിയത്. നീ അതിന് ദൃക്സാക്ഷിയും കൂടിയാ. നീ എന്താ അതൊക്കെ മറന്നുപോയോ? അതുപോലെ നിന്നെയും ഞാനൊന്ന് പഠിപ്പിക്കും. എന്താ നിനക്ക് കാണണോ?
ഇത് കേൾക്കുന്ന സാവിത്രി പേടിയോടെ രാജലക്ഷ്മി അമ്മയെ നോക്കുമ്പോൾ കാർത്തി മീനാക്ഷിയോട് പറയുകയാണ്, നിന്നെ ഞാൻ എന്താണെങ്കിലും വെറുതെ വിടാനേ പോകുന്നില്ല. ഇവൾ ചെയ്ത തെറ്റിന്റെ ശിക്ഷയായിട്ട് ഇവൾക്കിന്നിവിടെ ആഹാരം കൊടുക്കാൻ പാടില്ല. എൻ്റെ അനുവാദമില്ലാതെ നിങ്ങൾ ആരെങ്കിലും ഇവൾക്ക് ആഹാരമോ ഒരു തുള്ളി വെള്ളമോ കൊടുത്താലേ ഈ കാർത്തി ആരാണെന്ന് നിങ്ങളെല്ലാവരും നന്നായി അറിയും. ഇത് കേൾക്കുന്ന സാവിത്രി പറയുകയാണ്, ഞാൻ എന്താണെങ്കിലും കൊടുക്കില്ല. പക്ഷേ നമ്മുടെ സമാധാനവും സന്തോഷവുമൊക്കെ കളയുന്ന കുറച്ച് അയൽപ്പക്കക്കാരുണ്ട്. അവർ ചിലപ്പോ കൊടുത്തെന്നിരിക്കുമെന്നും സാവിത്രി പറയുമ്പോൾ സാവിത്രിയോട് കുഞ്ഞിനെ നോക്കാൻ പറഞ്ഞുകൊണ്ട് കാർത്തി അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് മൈഥിലിയാണ്. ടെൻഷനോടെ ഇരിക്കുന്ന മൈഥിലിയെ കണ്ടുകൊണ്ട് വൈശാഖ് ചോദിക്കുകയാണ്, നീ നിന്റെ കുഞ്ഞിനെ കുറിച്ചോർത്ത് വീണ്ടും ടെൻഷനായിട്ടിരിക്കുകയാണോ? ഏതമ്മയ്ക്കാടാ കുഞ്ഞിനെ ഓർത്ത് ടെൻഷൻ ഇല്ലാതിരിക്കുന്നത്? പക്ഷേ ഇതിപ്പോ അതല്ല കാര്യം. അമ്മയ്ക്കൊരു പെൺകുട്ടി കുറച്ച് ഓർഡറുകൾ കൊടുത്തിരുന്നു. ആ പെൺകുട്ടി അമ്മയെ വിളിക്കുമ്പോഴൊക്കെ എന്നെ കാണണമെന്നാ പറയുന്നത്. അതിപ്പോ ആരായിരിക്കും എന്നോർത്ത എൻ്റെ ടെൻഷൻ. എൻ്റെ മൈഥിലി, കാണുന്നവരെല്ലാം കാർത്തിയുടെയും മീനാക്ഷിയുടെയും ആൾക്കാരാണെന്നാണോ നീ വിചാരിക്കുന്നത്? അല്ലെങ്കിലും നീ എന്തിനാ അവരെ ഇങ്ങനെയൊക്കെ പേടിക്കുന്നത്? ഇത് കേൾക്കുന്ന മൈഥിലി പറയുകയാണ്, പേടിക്കണം, അവരെ രണ്ടിനെയും എന്താണെങ്കിലും പേടിക്കണം. കാർത്തി എന്നെ അത്രമാത്രം സ്നേഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവനെന്നെ വെറുതെ വിടില്ലെന്നും എനിക്കുറപ്പാണ്. അതേസമയം മണിയമ്മ വരികയും മൈഥിലിയെ കൂട്ടിക്കൊണ്ട് പോവുകയും ചെയ്യുന്നു. അതേസമയം മൈഥിലി പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുകയാണ് വൈശാഖ്. പിന്നീട് കാണിക്കുന്നത് മീനാക്ഷിയാണ്. മീനാക്ഷിയുടെ മുമ്പിലേക്ക് ബിരിയാണിയുമായി വന്ന് മീനാക്ഷിയെ കൊതിപ്പിക്കാനായി ആഹാരം കഴിക്കുകയാണ് സാവിത്രി. അതേസമയം കുഞ്ഞു കരയുമ്പോൾ സാവിത്രി മീനാക്ഷിയോട് എടുക്കാൻ പറയുന്നു, അതെ, നിങ്ങളുടെ മകൻ നിങ്ങളെയാ ഏൽപ്പിച്ചത്, അല്ലാതെ എന്നെ ഒന്നുമല്ല. അതുകൊണ്ട് നിങ്ങൾ തന്നെ നോക്കിയാൽ മതിയെന്ന് മീനാക്ഷി പറയുന്നു. ഇത് കേൾക്കുന്ന സാവിത്രി ഒരു കൈകൊണ്ട് ബിരിയാണി കഴിക്കുകയും മറു കൈകൊണ്ട് കുഞ്ഞിനെ തട്ടി ഉറക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. കുഞ്ഞിന്റെ കരച്ചില് നിൽക്കാതെ വരുമ്പോൾ മീനാക്ഷി കുഞ്ഞിനെ എടുത്ത് തട്ടി ഉറക്കുകയാണ്. നിങ്ങൾ എന്തൊരു അത്ഭുത ജീവിയാണെന്നാ എനിക്ക് മനസ്സിലാകാത്തത്. എൻ്റെ മുത്തശ്ശിയുടെ വയറ്റിൽ തന്നെ നിങ്ങൾ വന്ന് പിറന്നല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് മീനാക്ഷി കുഞ്ഞിനെയും കൊണ്ട് അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് മീനാക്ഷിയുടെ കാര്യമോർത്ത് ടെൻഷനോടെ നിൽക്കുന്ന നന്ദിനിയാണ്. ഇത് കാണുന്ന രാജലക്ഷ്മി അമ്മ പറയുകയാണ്, എൻ്റെ മോളെ നീ വിഷമിക്കാതെ, മീനാക്ഷിയെ എൻ്റെ കൊച്ചുമോള, അവൾ എന്താണെങ്കിലും സാവിത്രിക്കിട്ട് ഒരു ഉഗ്രൻ പണി തന്നെ കൊടുത്തിരിക്കും, നീ വിഷമിക്കാതെ. പിന്നീട് കാണിക്കുന്നത് മീനാക്ഷിയാണ്. മീനാക്ഷിയെ നോക്കിക്കൊണ്ട് വിഷമത്തോടെ നിൽക്കുകയാണ് നന്ദിനി. അതേസമയം അങ്ങോട്ടേക്ക് വരുന്ന സാവിത്രി പറയുകയാണ്, അതെ, എൻ്റെ കണ്ണു വെട്ടിച്ച് ഇവൾക്കറിയനും ആഹാരം കൊടുത്താലേ ഞാൻ ശരിയാക്കി തരുന്നുണ്ട്. കേൾക്കുന്ന മീനാക്ഷി ദേഷ്യത്തോടെ സാവിത്രിയെ നോക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.